ഒരു കഥയായിട്ടാണ് വന്ന. കഥയല്ല, ജീവിത കഥയാണ്. ഇതൊന്ന് ചുരുക്കി പറയാൻ, തോനെയും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഓമന എന്ന് പറയുന്ന സ്ത്രീക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു. അതിൽ ആദ്യം അവർ പ്രസവിച്ച ഒരു പെൺകുട്ടീനെയാണ്, രണ്ടാമത് അവർ പ്രസവിച്ച ഒരു ആൺകുട്ടീനെ. ആദ്യം ഈ പെൺകുട്ടിയെ പെറ്റപ്പം അവർക്ക് ഈ കൊച്ചിനോട് നല്ല സ്നേഹമൊക്കെ ആയിരുന്നു. ആദ്യം ഒരു ആൺകുഞ്ഞ് വേണമെന്നായിരുന്നു അവരെ മനസ്സിൽ. പക്ഷേ പെൺകുഞ്ഞായിട്ടും അവർക്ക് കുഴപ്പമൊന്നുമില്ല. രണ്ടാമത് അവർ ഒരു കുഞ്ഞിനെ പെറ്റപ്പോൾ ഒരു ആൺകുഞ്ഞാണ്. ആ കുഞ്ഞായപ്പോൾ ഈ മൂത്ത പെൺകൊച്ചിനോട് അവർക്കങ്ങ് അത്ര സ്നേഹമില്ല. ആദ്യം ഉണ്ടായ ആ ഒരു സ്നേഹം ഇവർക്കില്ല. ഈ ആൺകുഞ്ഞിനോടാണ് സ്നേഹം. എല്ലാം വാങ്ങിക്കൊടുക്കും, അവനാണ് എല്ലാം, അവൻ എന്ത് പറഞ്ഞാലും മേടിച്ചു കൊടുക്കും. പക്ഷെ ഈ പെൺകുഞ്ഞിന് വാങ്ങിക്കൊടുക്കൂല. അങ്ങനെ ഈ പെങ്കൊച്ച് പഠിച്ച് പത്താം ക്ലാസ്സായി. പത്താം ക്ലാസ്സായപ്പം നല്ല മാർക്കോടെ പാസ്സായി. അവൾക്ക് പിന്നെ പഠിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഈ ഓമനയെന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ അമ്മ പറഞ്ഞ്, ഇനി നീ പഠിക്കണ്ട, ഇനി നീ എന്തെങ്കിലും ഒരു ജോലിക്ക് പോകണം, നീ അന്യൊരുത്തൻ്റെ വീട്ടിൽ പോയി താമസിക്കണ്ട, അതുകൊണ്ട് നീ ഒരു ജോലി പഠിക്കണം, ഇനി പഠിക്കുകയൊന്നും വേണ്ടെന്ന് പറഞ്ഞ് അവിടെ അടുത്ത് ഈ കയറിടുന്ന ആളുകളുടെ കൂടെ കറക്കാൻ പറഞ്ഞ് വിട്ട്. ഭർത്താവ് പറഞ്ഞ്, ഡീ അവൾ പഠിക്കട്ട്, ആ ആ അവളും ഇവനും കൂടി പഠിച്ച പൈസ തോന്നിയാവും, അവളെ കെട്ടിച്ചു വിടണ്ടേ, അതിന് പൈസ വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഈ പെൺകുട്ടി ആ ജോലിക്ക് പറഞ്ഞു വിട്ടു. എന്നിട്ട് ഈ ആൺകുട്ടീനെ അവർ പഠിപ്പിച്ച് അവൻ എന്തരൊക്കെ വേണമെന്ന് പറഞ്ഞാലും ഈ അമ്മ സാധിച്ചു കൊടുക്കും. പിന്നെ ആ പെൺകുട്ടീനെ കെട്ടിച്ചൊക്കെ വിട്ട് അതിനുശേഷം ഈ ആൺകുട്ടി പഠിച്ച് ജോലിയൊക്കെ മേടിച്ച് ജോലി മേടിച്ചിട്ട് അവനൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്നപ്പം അമ്മയും ഈ പെൺകുട്ടിയായിട്ട് യോജിക്കത്തില്ല കേട്ടാ. അങ്ങനെ ഭയങ്കര അടിയും വഴക്കുമായി. അപ്പം ഇവനെ അമ്മയെ കണ്ടുകൂടാ. ചെറുക്കൻ്റെ സ്വഭാവം അങ്ങ് മാറി. നീ അമ്മയാണ് ഈ പ്രശ്നമെല്ലാം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് ഈ മോൻ അമ്മയായിട്ട് വഴക്കൂടി. അപ്പം അമ്മയ്ക്ക് അയ്യോ ഞാൻ കഷ്ടപ്പെട്ട് വളർത്തിയൊരു മോൻ എന്നോട് ഇങ്ങനെയാണാന്നും പറഞ്ഞ് ഇവർ തങ്ങൾ വഴക്കായി. ഈ മോൻ അമ്മയോടെ സ്നേഹിച്ച് നിന്ന് ഇവരെ വീട് വസ്തുവും പണയം വെച്ച് പണവും കൊടുത്ത് എടുത്തിട്ട് അവസാനം അച്ഛനും അമ്മയും നോക്കത്തുമില്ല, ആരെയും നോക്കത്തില്ല, ഇവൻ വിളിക്കത്തുമില്ല. ഇവനൊരു വേറൊരു വീടും മേടിച്ച് ഇവൻ അവിടെ താമസത്തിന് പോയി. ഇപ്പം ആ അമ്മ സുഖമില്ലാതെ കിടക്കുകയാണ്, ആരും നോക്കാനില്ല. അവസാനം ഈ കണ്ടുകൂടാത്ത മോളാണ് ഇപ്പം ആ അമ്മയെ സംരക്ഷിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്. ആദ്യം ഈ മോനേന്ന് പറഞ്ഞ് നടന്ന് എന്തെല്ലാം മോന് വേണം അതെല്ലാം മേടിച്ചു കൊടുത്ത്, വീടും വസ്തുവും ഭർത്താവ് പറഞ്ഞ് നീ അവന് ബാങ്കി വെക്കാൻ കൊടുക്കരുത്, ഇല്ല അത് കേൾക്കാതെ അവൻ അതിൽ ബാങ്കി വെച്ച് പണവും കൊടുത്ത് അതും അടയ്ക്കുന്നില്ല. അതിപ്പോൾ ബാങ്ക് ജപ്തി ആവാറായി കിടക്കുന്നു.
തള്ളയ്ക്ക് സുഖമില്ല, നോക്കാൻ ആരുമില്ല. ഒരു നൂറ് രൂപ പോലും ഈ മോൻ കൊടുക്കത്തുമില്ല. ഇപ്പം ആ തള്ളേനെ ആ മോള് കൊണ്ടുപോയി സംരക്ഷിക്കുക. ഇപ്പം മോളെ കൂടെയാണ്. ഇപ്പം അവരിരുന്ന് സങ്കടപ്പെടുന്നു, ഞാൻ ചെയ്ത തെറ്റ് എനിക്കിപ്പോഴാണ് മനസ്സിലായേന്ന്. ഞാൻ ഈ കഥ ചുരുക്കി പറഞ്ഞതാണ്. പറയാൻ ഇത്തിരി ഒത്തിരി നീളമുണ്ട് കഥയ്ക്ക്, പക്ഷേ യഥാർത്ഥത്തിൽ നടന്ന സംഭവമാണ്. ഇന്ന് ആ മോൻ അമ്മയെ തിരിഞ്ഞു നോക്കുന്നില്ല. ആ അമ്മ ആ മകള മകൾ ക്ഷമിച്ച്, എന്നെ പ്രസവിച്ച അമ്മയാണ്, ഞാൻ ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ആ പെൺകുട്ടി ക്ഷമിച്ചു. ആ പെൺകുട്ടിയുടെ അത്രയും ക്രൂരത ഈ അമ്മ കാണിച്ചിട്ടുണ്ട്. പഠിക്കണം എന്ന് പറഞ്ഞിട്ട് പഠിക്കാൻ വിട്ടിട്ടില്ല. ഈ മോൻ ജനിച്ചതിന് ശേഷം ആ പെൺകുട്ടിയോട് അവർക്ക് ഇഷ്ടക്കുറവായിരുന്നു. എല്ലാം ഈ മോന് കൊടുക്കണം, മോന് കൊടുക്കണം എന്നുള്ളതാണ്. ഇപ്പം ആ അമ്മയെ സംരക്ഷിക്കുന്നത് ആ മോളാണ്. അതുകൊണ്ട് നമുക്ക് രണ്ട് മക്കളുണ്ടെങ്കിലും ഒരു കണ്ണിൽ കാണാൻ പഠിക്കണം. രണ്ട് കണ്ണിലായിട്ട് ഒരിക്കലും കാണരുത്. കണ്ടാൽ മേൽ ഈശ്വരൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, അദ്ദേഹം നമ്മളെ ശിക്ഷിക്കും. അതാണ് എനിക്ക് പറയാനുള്ള. അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Bye bye, see you.